അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏത് കാലഘട്ടങ്ങളിലെയും സമൂഹത്തിലെ ചെറുപ്പക്കാരെ പിടികൂടിയ വലിയ ഒരു ദുരന്തമാണ് പ്രണയം. പ്രത്യേകിച്ചും ആധുനിക സമൂഹത്തിൽ പ്രണയത്തിൽ അകപ്പെട്ടവർക്ക് തിക്താനുഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പത്രമാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നു. സ്നേഹത്തിൻ്റെ പരിധി വിട്ട് കടക്കുന്നതിനാണ് പ്രണയം എന്ന് പറയുന്നത്. പ്രണയമെന്നത് വികാരം, ഇച്ഛ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ്. ചരിത്രത്തിൽ പ്രണയത്തിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് ദർശിക്കാനാകും. ഏകപക്ഷീയമായ പ്രണയ സംഭവങ്ങളും പരസ്പരം പ്രണയിക്കാൻ അനുവാദമില്ലാത്തവർക്കിടയിലും ചിലപ്പോൾ പ്രണയം നടക്കാറുണ്ട്. ഇന്ന് ഭൂരിഭാഗവും അത്തരം നിഷിദ്ധങ്ങളായ പ്രണയബന്ധങ്ങളാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രണയത്തിന് വിവിധ രൂപങ്ങൾ കാണാം. ഒന്ന്, പുരുഷന് സ്ത്രീയോടുള്ള പ്രണയം, വിവാഹശേഷം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹവും യജമാനൻ തൻ്റെ അടിമയെ സ്നേഹിക്കുന്നതും അനുവദിച്ച കാര്യമാണ്. മറ്റൊന്ന്, സ്ത്രീകൾക്ക് പുരുഷന്മാരോട് ഉണ്ടാകുന്ന പ്രണയം. ഇതും രണ്ട് വിധമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അസീസിൻ്റെ ഭാര്യയ്ക്കുണ്ടായ പ്രണയം ഖുർആൻ നിഷിദ്ധമാക്കിയ കാര്യമാണ്. അസീസിൻ്റെ കൊട്ടാരത്തിൽ എല്ലാ അവസരങ്ങളും ഒത്തുവന്നിട്ടും ലഭിച്ചിട്ടും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ച് ഉറച്ചു നിൽക്കുകയുണ്ടായല്ലോ. വ്യഭിചാരത്തിന് പകരം അദ്ദേഹം ആഗ്രഹിച്ചത് ജയിലായിരുന്നു. അക്കാര്യം ഖുർആൻ ഇപ്രകാരം വ്യക്തമാക്കുന്നതായി കാണുവാൻ സാധിക്കും. ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഉനനി ഇലൈഹി വഇല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വഅകും മിനൽ ജാഹിലീൻ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, ഇവർ എന്നെ ഏതൊന്നിലേക്ക് ക്ഷണിക്കുന്നുവോ അതിനേക്കാളും എനിക്ക് കൂടുതൽ പ്രിയപ്പെട്ടത് ജയിലാകുന്നു. ഇവരുടെ കുതന്ത്രം എന്നെ വിട്ട് നീ തിരിച്ചു കളയാത്ത പക്ഷം ഞാൻ അവരിലേക്ക് ചാഞ്ഞു പോയേക്കും. അങ്ങനെ ഞാൻ അവിവേകികളുടെ കൂട്ടത്തിൽ ആയിപ്പോവുകയും ചെയ്യും എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ആ സന്ദർഭവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറത്ത് യൂസുഫിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, പുരുഷന്മാർക്ക് പുരുഷന്മാരോടും സ്ത്രീകൾക്ക് സ്ത്രീകളോടും ഉണ്ടാകുന്ന പ്രണയം, ഇതും നീചവും പ്രകൃതി വിരുദ്ധവും നിന്ദ്യവുമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രണയം അന്ധതയാണ്, മദ്യം പോലെയാണ്. തെറ്റായ പ്രണയം വഴി ബന്ധങ്ങൾ തകരുകയും പിന്നീടവൻ ആക്ഷേപാർഹനായി തീരുകയും ചെയ്യുന്നു. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹം പറയുകയുണ്ടായി, പ്രണയം ചിലപ്പോൾ കുഫറാവുന്ന അവസ്ഥയിലേക്കും അള്ളാഹുവിനേക്കാൾ ഇഷ്ടം മറ്റൊരാളോട് ഉണ്ടാവുക വഴി അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത ഷിർക്കിലേക്കും എത്തുന്നു. ഇത്തരത്തിൽ പ്രണയം പലപ്പോഴും ദൈവനിഷേധത്തിലേക്കും അള്ളാഹുവിനെ ഓർക്കേണ്ടതിന് പകരം കാമുകിയെക്കുറിച്ചുള്ള ഓർമ്മകളും മാനസിക സംഘർഷങ്ങളും എല്ലാ നിലക്കുമുള്ള നന്മകളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരിക, ഇങ്ങനെ ഒട്ടനവധി അപകടങ്ങൾ ഇതിൽ പതിയിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ദുന്യാവിലും പരലോകത്തും നല്ല പര്യവസാനത്തിന് വേണ്ടിയാണ് സത്യവിശ്വാസികൾ പരിശ്രമിക്കേണ്ടത്. ദുന്യാവിൻ്റെ എല്ലാ അപകടങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നു, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ വയുദില്ലുല്ലാഹു ളാലിമീന വയഫഅലുല്ലാഹു മാ യശാ. ഐഹിക ജീവിതത്തിലും പരലോകത്തും സുസ്ഥിരമായ വാക്കുകൊണ്ട് സത്യവിശ്വാസികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചു നിർത്തുന്നതാണ്. അക്രമകാരികളെ അള്ളാഹു ദുർമാർഗത്തിലാക്കുകയും ചെയ്യും. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നതെന്തോ അത് പ്രവർത്തിക്കുന്നു എന്ന് സൂറത്ത് ഇബ്രാഹിമിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ തെറ്റായ പ്രണയത്തിലേക്ക് വഴി നടത്തുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്ന്, അള്ളാഹുമായുള്ള ബന്ധം കുറയുക, ഒഴിവ് സമയം ധാരാളം ലഭിക്കുക, സൗന്ദര്യ പ്രകടനം, അതേപോലെ തന്നെ അലങ്കാര പ്രദർശനം. അതുകൊണ്ടാണ് സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ തബറജിന തബറുജൽ ജാഹിലിയത്തിൽ ഊല, പഴയ അജ്ഞാന കാലത്തെ സൗന്ദര്യ പ്രകടനം നിങ്ങൾ നടത്തരുത്. അപ്രകാരം തന്നെ സംഗീതം, സിനിമ ലോകത്തേക്ക് കയറിപ്പോകുക, വ്യക്തി ദൗർബല്യങ്ങൾ, കുടുംബത്തിലോ സമൂഹത്തിലോ മാതൃകകൾ ഇല്ലാതിരിക്കുക, വൈകാരികമായി ചിന്തിച്ചു കൊണ്ടേയിരിക്കുക, അവയവങ്ങൾക്ക് കടിഞ്ഞാൺ ഇടാതിരിക്കുക മുതലായ കാരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ മനസ്സിനെ കഴിയുന്നത്ര പിടിച്ചു കെട്ടാൻ കഠിനാധ്വാനം ചെയ്യുക. അതിലൂടെ മാത്രമേ വിജയം നേടാൻ സാധിക്കൂ. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.